മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. അപ്പോ നമ്മുടെ തുടരും റിലീസായിരിക്കുകയാണ്. നമ്മുടെ അടുത്ത തിയേറ്ററുകൾ തന്നെ നമുക്ക് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഒന്ന് ഭയങ്കര തിരക്കാണ്.
ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്.
ഹൗസ്ഫുൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് നോക്കുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ബുക്ക്ഡ് ആണ്, ഹൗസ്ഫുള്ള്.
അതെ, ടിക്കറ്റ് ഇനി കിട്ടാൻ കുറച്ച് പാടുപെടും.
അതെ, കാരണം ഒരു ദിവസത്തേക്ക്, കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം ഇറങ്ങി, ഇന്ന് നോക്കി കഴിഞ്ഞാലും ഒരാഴ്ചത്തേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് എന്നുള്ളതാണ്.
നല്ല തിരക്കായിട്ടുണ്ടല്ലേ. ഉം. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല പോലെ.
അതാ പിടിച്ചാ കിട്ടില്ലെന്ന് പറയുന്നത് എന്നുവെച്ചാൽ ഒരു നമ്മൾ പലപ്പോഴും പറയും ഈ ഒരു കാറ്റഗറി ഓഫ് വിഭാഗമായിരിക്കും ആ സിനിമയ്ക്ക്, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ആ തിയേറ്ററിലൊന്ന് നോക്കുമ്പോൾ കാണാം അമ്മമാരുണ്ട്, അമ്മമ്മമാരുണ്ട്, എല്ലാവരും ഒരേപോലെ എന്തോ കാത്തിരുന്ന പോലെ. പക്ഷെ മോഹൻലാലിന്റെ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വെയിറ്റ് ചെയ്ത പോലെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
നമ്മൾ ലൂസിഫർ ഇറങ്ങിയ സമയത്ത്, അതിനുശേഷം എമ്പുരാൻ ഇറങ്ങിയ സമയത്തൊക്കെ പക്ഷെ ലാലേട്ടൻ്റെ ഒരു മാസ് മസാല ലാലേട്ടനെ വെയിറ്റ് ചെയ്ത പോലെ തന്നെ ഒരു വിൻറ്റേജ് ലാലേട്ടനെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരുന്നത് പോലെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഈ തുടരും റിലീസ് ചെയ്തപ്പോൾ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരുൺമൂർത്തിയോടൊരു വലിയ thanks തന്നെ പറയേണ്ട ആവശ്യമുണ്ട്.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സീറോ ഹൈപ്പിൽ മോഹൻലാൽ എന്നുള്ള ഹൈപ്പുണ്ട് എങ്കിൽ കൂടി ഒരു സീറോ ഹൈപ്പിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നൊരു ഫിലിമാണ്.
അതെ
പക്ഷേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ കണ്ണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു മോഹൻലാൽ, മലയാളത്തിൻ്റെ മോഹൻലാൽ എവിടെയും പോയിട്ടില്ല, ഇനിയും അദ്ദേഹം തുടരും, മലയാള സിനിമയിൽ രാജാവായി തന്നെ തുടരും എന്നുള്ളതിന് ഒരു ഉത്തരവാണ് ഇപ്പോൾ തുടരും എന്ന മൂവിയിലൂടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. നമ്മൾ പല സിനിമകൾ എടുക്കുമ്പോഴും എന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ പല സിനിമകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ക്ലാസിക്കാണ്. ഈ റിപ്പീറ്റ് വാല്യൂ എന്നൊക്കെ പറയുന്നത് ഇത്രയും ഉണ്ട്.
അതെ,
മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ നമുക്ക് റിപ്പീറ്റ് വാല്യൂ മോഹൻലാലിൻ്റെ കുറേയധികം, അതെന്ന് വെച്ചാൽ ഈ 1990കൾ, 93, 94, 95, എന്ന് വെച്ചാൽ ഒരു പീരീഡ് ഓഫ് ടൈമിൽ അദ്ദേഹം ചെയ്തു വെച്ചിരുന്ന സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും. അത് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ് ഇനി പുള്ളിക്ക് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ
സിദ്ദിഖ് പറഞ്ഞ പോലെ ഒരൊറ്റ ഫിലിം മതി.
അതെ
ഈ 10 പടം അടുപ്പിച്ച് പൊട്ടിയെന്ന് വെച്ചിട്ടേ ആരും മോഹൻലാലിനെ കയറി അഭിനയം പഠിപ്പിക്കാൻ നിൽക്കരുത്.
അതെ. എന്നുവെച്ചാൽ ഈ നമ്മളീ പറയുന്ന ഈ പീരീഡ് ഓഫ് ടൈമിൽ ചെയ്തു വെച്ച സിനിമകളിലൊക്കെ ഒരു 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 മോഹൻലാലുണ്ട്. നമ്മൾ പറയുന്ന വിന്റേജ് മോഹൻലാൽ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഈ പട്ടണപ്രവേശം തുടങ്ങി സദയം ആ ഒരു സിനിമകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ഒരു പല ടൈപ്പ് ഓഫ് വേർഷൻസ് ഓഫ് ആണ് നമ്മൾ കാണുന്നത്.
അതെ, മോഹൻലാൽ വേഴ്സറ്റൈലാണല്ലോ.
അതെ, നമ്മൾ പറയുന്നില്ല അഭിനയത്തിന്റെ പല ഭാവങ്ങൾ അല്ലെങ്കിൽ പല വേർഷൻസ് നമുക്ക് അവിടെ ഒന്ന് പഠിക്കാം. അതൊരു യൂണിവേഴ്സ് ആണ്, അതൊരു സ്കൂളാണെന്നൊക്കെ പറയുന്നത്, അത് യൂണിവേഴ്സിറ്റി ആണ് എന്നൊക്കെ പറയുന്ന പോലെ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഭയങ്കര ക്ലാസിക്കായിട്ട് തന്നെ നിൽക്കുന്ന സാധനങ്ങളാണ്.
അത് യൂണിവേഴ്സിറ്റിയാ എത്രേ.
നമുക്ക് ഈ ഒരു സിനിമകൾ പിന്നീട് കാണുമ്പോൾ ആ ഒരു ഫീൽ ഇനി എപ്പോൾ കണ്ടാലും ഒരു ഫീല് കിട്ടുന്ന സാധനങ്ങളാണ്.
അതെ,
അത് വെച്ചിട്ട് ഒരു കമ്പാരിസൺ പലപ്പോഴും മോഹൻലാലിനെ നടത്താറുണ്ട്.
കമ്പാരിസൺ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ഹേറ്റ് കമൻസ് അല്ലെങ്കിൽ ഹേറ്റ് ക്യാമ്പയിൻ നേരിട്ട വേറൊരു നടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ത് ചെയ്താലും തെറ്റാണ്.
അതെ.
ലാലേട്ടൻ എന്ന് പറയുന്ന ആള് എന്ത് ചെയ്താലും, പുള്ളി എന്ത് ചെയ്താലും അതെ, ഒരു മോശം സിനിമകളില്ലെന്നല്ല, മോശം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
അതിന്റെ പ്രധാന വിഷയം ഈ സിനിമകൾ തന്നെയാണ്. കാരണം ഇതിനെ ബീറ്റ് ചെയ്യാൻ ഒരു സിനിമ വന്നിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷേ അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് എല്ലാത്തിലും. പക്ഷേ സ്ക്രിപ്റ്റ്
പറ്റുന്ന എന്നല്ല, ഈ സാധനത്തിനെ ബീറ്റ് ചെയ്യാൻ വേറെ ആർക്കും പറ്റൂല എന്നുള്ളതാണ് ഒരു സത്യം.
അത് ചില ക്യാരക്ടേഴ്സ് ഒന്നും ഒരാൾക്കും എടുത്താൽ പൊങ്ങൂല.
അതെ, ആ പ്രത്യേകിച്ച് സതയത്തിലേക്ക് ആ ഒരു സാധനം, ഒരു വെർഷൻ ഓഫ് സാധനം, നമുക്ക് ആ ഒരു ആക്ടർ അല്ലാതെ വേറെ ആളെ സങ്കല്പിക്കാൻ പോലും പറ്റൂല.
അതെ, ഇത് വലിയ ചർച്ചയായിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ദൃശ്യം പോലെ മറ്റൊരു ഹിറ്റാവാൻ വളരെ സാധ്യതയുള്ളൊരു സിനിമയാണ് തുടരും.
ഒരു നെഗറ്റീവ് കമന്റ് പോലും.
ഇല്ല, ഞാൻ തപ്പി നോക്കി, ഞാൻ ഇങ്ങനെ തപ്പി നോക്കി, എന്തേലും അതിനെ തപ്പി നോക്കി കാണുക,
അതെ, നമ്മൾ കഷ്ടപ്പെടുന്ന തപ്പുവാണ്. ഒരാളെങ്കിലും ഒരു നെഗറ്റീവ് പറയുന്നുണ്ടോ?
എന്തേലും നെഗറ്റീവ്. ആ
അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും അത് വേറൊന്നും കൊണ്ടല്ല, ഒരു സിനിമയെ സംബന്ധിച്ച് പല ടൈപ്പ് ഓഫ് അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഈ എമ്പുരാൻ സംബന്ധിച്ച്, എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു മികച്ച ഒരു മേക്കിംഗ് സിനിമയായിരുന്നു. ആ ഒരു സിനിമ മേക്കിങ്ങിൽ വളരെ മികച്ചു നിന്നൊരു സിനിമ തന്നെയായിരുന്നു എമ്പുരാൻ. അതിൽ പൃഥ്വിരാജ് വിജയിച്ചിട്ടുണ്ട്. ഒരു സിനിമ എങ്ങനെ മേക്ക് ചെയ്യുക, അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഇത്ര ഒരു അടിപൊളി മേക്കിംഗ് സിനിമ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റിൽ കുറേയധികം ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അതെ
കുറേ അധികം മോഹൻലാലിനെതിരെയാണെങ്കിലും അല്ലെങ്കിൽ മുരളി ഗോപിക്കെതിരെയാണെങ്കിലും പൃഥ്വിരാജിനെതിരെയാണെങ്കിലും ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് ആ ഒരു സ്ക്രിപ്റ്റിങ്.
അതെ, അതെ നമുക്കിപ്പോൾ ഓരോ സീൻസ് സംഭവം എന്ന് വെച്ചാൽ കുറേ സീൻസ് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ ഹൈയിൽ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഓരോ സീൻസും ഇങ്ങനെ ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ ആയിട്ട് കൊണ്ടുവന്ന് ഹൈ കൊണ്ടുവച്ചിട്ട് കാര്യങ്ങളല്ല.
അതെ
എല്ലാ സീൻസിലും അത് വരണമെന്നില്ല.
അതെ, എല്ലാം
പതിയെ ആദ്യമേ പ്രേക്ഷകനെ ആ കഥയായിട്ട് കണക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്.
കണക്ട് ചെയ്യിക്കണം.
അതിൽ ഹുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ സിനിമ വിജയിക്കും. നമ്മൾ ആ സിനിമയായിട്ട് കണക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ സിനിമ ഓക്കെയാണ്, വിജയിക്കും എന്നുള്ളത് ഒരു 80% ഓക്കെയാവും.
ഉം.
അതുപോലെ ഈ തരുൺമൂർത്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, തരുൺമൂർത്തി ചെയ്ത സിനിമകൾ ഇപ്പം ഈ ജാവയാണ്, ഓപ്പറേഷൻ ജാവയാണെങ്കിൽ കൂടി പെട്ടെന്ന് സിനിമയെ പ്രേക്ഷകരുമായിട്ട് കണക്റ്റ് ആക്കും.
ഉം. ഉം. അതെ.
പുള്ളി ഏതെങ്കിലും രീതിയിൽ പ്രേക്ഷകനെ അതുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ആക്കും.
ഉം.
കണക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നതെല്ലാം പ്രേക്ഷകന് കൂടെ സിനിമയുടെ കൂടെ പോകും.
നമ്മളീ ഈ
ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ലാലേട്ടന് ചെയ്യാനുള്ള കാര്യങ്ങൾ തരുൺമൂർത്തി കൊടുത്തിട്ടുണ്ട് അതിൽ.
അതെ. ഉം.
അത് ലാലേട്ടൻ ചെയ്യുമ്പോൾ പ്രേക്ഷകരെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല നമുക്ക് പറയാം.
അതെ, അതെല്ലാരും പറയുന്നുണ്ട്.
ഈ
ഇത് കൃത്യമായിട്ടുള്ള ലാലേട്ടന്റെ കുറേ നാൾ ഈ പ്രേക്ഷകർ കാത്തിരുന്ന ലാലേട്ടനെ കൃത്യമായി തരുൺമൂർത്തി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
അതെ
ആ ലാലേട്ടൻ അല്ലെങ്കിൽ ഈ വെർഷൻ ഓഫ് ലാലേട്ടൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് അഭിനയം, അല്ലെങ്കിൽ ആ ഒരു നമ്മളിങ്ങനെ കണ്ടുപോകുന്നൊരു രീതിയില്ലേ, നമുക്കത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. നമുക്കത് കണക്ട് ചെയ്ത് പോകുന്ന, നേരത്തെ പറഞ്ഞ പോലെ പ്രേക്ഷകരെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സിനിമ സ്കിപ്പ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ അടുത്തത് എന്താണെന്നുള്ള വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു രീതി അല്ലെങ്കിൽ ആ മോഹൻലാലിന്റെ ആ ഒരു വെർഷനെ തരുൺമൂർത്തി എടുത്തങ്ങ് ഉപയോഗിച്ചു.
അതെ അതെ ഒരുപാട് നാളൊക്കെ ശേഷം, കാരണം ഒരുപാട് നാളുകൾ കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് ഓരോ സിനിമകൾ വരുമ്പോഴും പൂർണ്ണമായിട്ടുള്ള തൃപ്തി എന്ന് പറയുന്നത് ചിലരെങ്കിലും എന്തെങ്കിലുമൊക്കെ മോശം കമന്റ് ഇടും.
അതെ
പക്ഷെ ഇതിനകത്ത് മോശം പറയാനൊന്നുമില്ല. മോഹൻലാലിൻ്റെ ഭാഗത്ത് ആസ് എ ആക്ടർ മോഹൻലാൽ നല്ല രീതിയിൽ തന്നെ ആ ചരിഞ്ഞ തോളിലാണ് ആ സിനിമ എന്ന് പറയുന്നവരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, അങ്ങ് ആറാടി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അത് തന്നെ ഇതിനകത്താണ് ആറാടിയിട്ടുള്ളത്.
ആറാടി കൃത്യമായിട്ട് കാണിച്ചു വെച്ചിട്ടുണ്ട്. മോഹൻലാലിന് അപ്പമല്ല ഇപ്പോഴും ലാലേട്ടൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അതെ, ഇനിയും പറ്റും, ഇനിയും പറ്റും. ഹേറ്റ് കമന്റ്സ് ഇടുന്നവർക്കൊക്കെ കുറച്ച് നാൾ വിശ്രമിക്കാം.
അതെ, ഏറ്റവും കൂടുതൽ ചെയ്തു വെക്കുന്ന സാധനം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ കപ്പിൾ ഓഫ് സിനിമകൾ എടുത്ത് വെച്ചിട്ട് അന്ന് ഇതൊക്കെ ചെയ്തു, എന്നിട്ട് ഇപ്പോൾ കുറേയധികം സിനിമകൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ആറാട്ട് ഈ സിനിമ പോലെയുള്ള കുറേയധികം സിനിമകൾ എടുത്തു വെച്ചിട്ട് ഇദ്ദേഹത്തിനെ ഒരു ഡീഗ്രേഡ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു. ആ ഉം.
കാരണം പണ്ടത്തെ ലാലേട്ടൻ ഇതാണ്, ഇപ്പോഴത്തെ ലാലേട്ടനെ കണ്ടു ഇതാണ് ലാലേട്ടൻ.
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, വിന്റേജ് കാലത്ത് നമുക്ക് പ്രായം പോയിക്കൊണ്ടിരിക്കും എല്ലാവർക്കും. നമുക്ക് പണ്ട് ചെയ്ത പല കാര്യങ്ങളും അത് ഞാനിപ്പോൾ ലാലേട്ടൻ ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ അതിപ്പോ ബീറ്റ് ചെയ്തിരിക്കുകയാണ് ലാലേട്ടൻ.
പുള്ളിയുടെ ഫ്ലെക്സിബിലിറ്റി എത്രയാണ്, അത്രയും ഫ്ലെക്സിബിലിറ്റി ഉള്ളൊരു മനുഷ്യനാണ് പുള്ളിയെ.
അതെ,
വിന്റേജ് കാലഘട്ടത്തിൽ പുള്ളി ചെയ്ത് വെച്ചിട്ട് ഇപ്പം കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ.
അല്ല പുള്ളി ഈ ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഇത്രയും ഒരു സമയം എടുത്ത് ചെയ്യേണ്ട സാധനങ്ങളാണ് അദ്ദേഹത്തിന്റെ 30 വയസ്സുകളിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് പറയുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനൊരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പ്രായം, ലാലേട്ടൻ്റെ കാര്യത്തിലല്ല പറയുന്നത്, പ്രായമായി ആവും തോറും അഭിനയത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിനും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്രയും ഫ്ലെക്സിബിലിറ്റി കിട്ടണമെന്നില്ല.
അതെ
പിന്നെ ഓർമ്മ അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട് നമുക്ക് പ്രായമാവുന്നവർക്കറിയാലോ. അപ്പോൾ വിൻറ്റേജ് വേണം, വിൻറ്റേജ് വേണം, വിൻറ്റേജ് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. വിൻറ്റേജ് കാലഘട്ടത്തിൽ ലാലേട്ടൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ചെയ്തു വെച്ചേ അദ്ദേഹം.
അതെ,
അദ്ദേഹത്തിന് ചെയ്യാൻ ഇനി അദ്ദേഹം ചെയ്യാൻ എന്താ ഉള്ളത്? അതെ പുള്ളി
അതാണ് പലപ്പോഴും ചോദിക്കേണ്ടത്. ഇതിലും മുകളിൽ എന്താണ് ചെയ്ത് വെക്കാനുള്ളത്?
ആ
ഇപ്പോഴത്തെ ആൾക്കാർ പല സിനിമകളും തെരഞ്ഞു പോകുന്ന സാധനങ്ങളൊക്കെ പുള്ളി ഒരു കാലത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ച് കഴിഞ്ഞു. അപ്പൊ
പിന്നീട് പറയാൻ പറ്റുന്ന കാര്യം ചെയ്തു വെച്ചു, ഇനി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല, ഇതായിരുന്നു.
അതെ വിൻറ്റേജ് ലാലേട്ടൻ എന്നുള്ളത് പോട്ടെ, ഒരു പുള്ളി ആ ഒരു എനർജിയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ആ മറ്റേ സിനിമ കണ്ടിട്ടില്ലാത്തുള്ള ട്രെയിലർ തന്നെ കണ്ടാൽ മതി.
അതെ
ചില സീക്വൻസിൽ പുള്ളിയുടെ നല്ല ഓട്ടവും ചാട്ടവും കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ആ പ്രായത്തിൽ
അതെ, ആ ഒരു കോംബോ കൂടെ നമ്മൾ എടുത്തു പറയണം.
അതെ ശോഭന.
അതെ, ശോഭന മോഹൻലാൽ കോംബോ എന്ന് പറയുന്നത് നമ്മൾ ഈ സിനിമേന്റെ ഫസ്റ്റ് ഈ എന്താ ഇവർ കൈ കൊടുക്കുന്ന ഒരു സീന് മോഹൻലാൽ എടുത്തിട്ട് തൻ്റെ എന്താ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നൊരു കോംബോ മാതിരി. ഈ ഒരു കോംബോയ്ക്ക് ഇങ്ങനെ ഒരു ഫാൻ ബേസ് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു കോംബോ വരുമ്പോൾ ചിലപ്പോൾ ഈ ഡീഗ്രേഡേഴ്സ് ഇത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു പാളിച്ച വന്നിട്ട് വേണം ഒന്ന് ഡീഗ്രേഡ് ചെയ്യാനെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കും.
ഈ പലരും ഇത് ഇത്രയും രീതിയിൽ ഇപ്പം എമ്പുരാൻ ഇങ്ങനെ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, റീഗ്രേഡിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തവർ കാണും.
അതെ
പക്ഷേ ഈ സിനിമയ്ക്ക് ഇത്രയും ഒരു റെസ്പോൺസ് കിട്ടും ചിലപ്പോൾ ചിലർ പ്രതീക്ഷ കാണില്ല.
അതെ, പലരും മറ്റേ ഈ അക്കൗണ്ടുകളിൽ ഇവർ ഷെയർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് വലിയ ഹൈപ്പൊന്നും വേണ്ട, ആദ്യം ഒന്ന് സിനിമ ജയിക്കട്ടെ, അങ്ങനെ കുറേ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് ആരെയും ഉദ്ദേശിച്ചിട്ടല്ല, ഉണ്ടെങ്കിൽ.
കാരണം ഈ സിനിമ ഇറങ്ങുന്നതിന്റെ തലേ ദിവസം, അതെ, ആദ്യം ഒന്ന് ഇറങ്ങട്ടെ, തിയേറ്ററിൽ ആദ്യം ഒന്ന് ഓടട്ടെ, എന്നിട്ട് മതി ഹൈപ്പൊക്കെ, പറയാൻ പറ്റൂല, സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടോ ലാലേട്ടൻ അറിയില്ല.
അതെ അതെ ഇറങ്ങുന്നതിന് മുമ്പിട്ട് ഞാൻ അതേപോലെ കുറേ കമന്റ്സ് വായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സംഭവം ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു പാളിച്ച പറ്റിയാൽ തന്നെ അത് ഭയങ്കരമായിട്ട് വിവാദമാക്കും സോഷ്യൽ മീഡിയയിൽ.
അതെ,
എത്രത്തോളം പുള്ളിയെ കളിയാക്കാവോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ് ആ മനുഷ്യൻ ഇത്രത്തോളം പരിഹസിക്കപ്പെടുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒരു തരത്തിലും അതിനോട് വലിയ രീതിയിൽ പ്രതികരിക്കാനോ എടുക്കാനോ. അവരവരുടെ ജോലി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം എല്ലാവർക്കും.
പുള്ളി അവര്
ഈ പുള്ളിക്കാരനെ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ കിടന്ന് സംസാരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ, ഇവർക്ക് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരെ, പുള്ളിക്കറിയാം പുള്ളി എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പുള്ളിക്കറിയാം.
അതെ,
ഇത്
പക്ഷെ ഈ പറയുന്ന ആൾക്കാർ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനമുണ്ട്, അന്ന് ചെയ്തു വെച്ചത് മോഹൻലാൽ ഇനി ചെയ്യാൻ പറ്റില്ല, പക്ഷെ ആ സാധനം ഇനി നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ, അത് സിനിമ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
ആ വാദം പൊളിഞ്ഞിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞ അതെ,
ഇനി ആ നാടകം ഇനി ഇവിടെ നടക്കില്ല.
ഇല്ല ഇല്ല,
ഇനി പുതിയ ഏതെങ്കിലും നാടകങ്ങളുമായിട്ടൊക്കെ നിങ്ങൾ വരിക എന്ന് പറയാൻ പറ്റുള്ളൂ.
നമുക്കും അതേ പറയാനുള്ളൂ. മോഹൻലാൽ, മലയാളത്തിന്റെ മോഹൻലാൽ ഇനിയും തുടരും.